പടച്ചോൻ ഈ ദുനിയാവിൽ ഒരു ഒരു യാത്രക്കാരന്റെ പദവി മാത്രമേ എനിക്കും തന്നിട്ടുള്ളൂ. ഇത്രയുള്ളൂ ദുനിയാവ്. അള്ളാന്റെ ഹബീബിന് പോലും പടച്ചോൻ കൊടുത്ത അറുപത്തിമൂന്ന് കൊല്ല. അങ്ങനെയാണ് എനിക്ക് നാൽപ്പതായി. ഇനി ഇരുപത്തിമൂന്ന് കൊല്ലം കിട്ടുമെന്ന് പോലും ഉറപ്പില്ല. നാൽപ്പത് കഴിഞ്ഞോലേ ഇനി ഒരു നാൽപ്പത് കിട്ടൂലട്ടോ. അമ്പത് കഴിഞ്ഞോലേ ഇനി ഒരു അമ്പതൊന്നും ഉണ്ടാവൂല. അറുപത് കഴിഞ്ഞോലേ ബേജാറാക്കിയല്ല, നൂറ്റി ഇരുപതൊന്നും പടച്ചോൻ അടുത്താർക്കും കൊടുത്തിട്ടില്ല. ജീവിച്ചതിനേക്കാൾ കുറവാ ജീവിക്കാനുള്ളതെങ്കിൽ ഈ ദുനിയാവില് അള്ളാന്റെ അരികിലേക്ക് പോകുമ്പോ നമ്മളെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ കുറെ നല്ലതുണ്ടാവണം. ഇനി നമ്മളെ സൗന്ദര്യമാണോ നമ്മൾക്ക് മുഖ്യം? തേച്ചുമിനിക്ക് നടക്കുക ഇന്ന് പലരും. അതുകൊണ്ടാ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മദ്രസയിലെ മോന്റെ ചുണ്ടത്ത് പോലും ചുവപ്പ് കളറ്. ഇന്ന് സർവ്വ കുടുംബങ്ങളിലും അതാ സൗന്ദര്യത്തിന്റെ പ്രാധാന്യം, അണിഞ്ഞൊരുങ്ങുന്നതിന്റെ ഭംഗി, ജെൻഡർ ന്യൂട്രാലിറ്റിയും ഈക്വാലിറ്റിയും ഇന്ന് സമുദായത്തിലേക്ക് വന്നത് സൗന്ദര്യബോധം പഠിപ്പിക്കാൻ നമ്മളെ മക്കളെ മനസ്സിലേക്ക്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല. കാരണം കല്യാണം നിശ്ചയിക്കുന്നതിന്റെ മൂന്ന് ദിവസങ്ങൾക്ക് മുൻപേ നമ്മളെ വീട്ടിലുള്ള പെൺകുട്ടികളെ ഒരുക്കാൻ വരുന്നത് ബ്യൂട്ടീഷ്യന്മാരാ. സ്വന്തം മക്കളെ കറുത്ത മക്കളെ വെളുപ്പിച്ചെടുക്കാനും വെളുത്തതിനെ ഒന്നും കൂടി വെളുപ്പിക്കാനും മറ്റു പല ഭംഗിയിലും ഒരുക്കുമ്പോ ആർക്കെങ്കിലും ചിന്ത വരാറുണ്ടോ ഇത് പടച്ചോന്റെ റസൂലുള്ള വെറുത്ത് പഠിപ്പിച്ചതാണ്? ലഅനത്തുള്ള, അള്ളാഹു ശപിച്ചിരിക്കുന്നു. ആരെ? അന്നാമിസാത്തു വൽ മുത്തനമ്മിസാത്തു, ചുണ്ടിൽ ചായം തേക്കുന്നവളെയും ചായം തേക്കാൻ ഇരുന്നു കൊടുക്കുന്നവളെയും. അൽ വാസിമാത്തു വൽ മുത്തവസ്സിമാത്തു, പിരികം വടിക്കുന്നവളെയും പിരികം വടിക്കാൻ ഇരുന്നു കൊടുക്കുന്നവളെയും. ഞാനല്ലട്ടോ, ഞാൻ പറഞ്ഞതാണ്, നിങ്ങൾ വേണ്ടാന്ന് വെച്ചോ. അള്ളാന്റെ ഹബീബ് പറഞ്ഞതാ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാ. ലയകൂനന്ന മിൻ ഉമ്മത്തി, എന്റെ ഉമ്മത്തിൽ ഒരു കൂട്ടർ വരും. ലോകം അവസാനിക്കാറാകുമ്പം അവരുടെ അടയാളം അല്ല വേണ്ടെന്ന് പറഞ്ഞ പലതും അവർ വേണമെന്ന് എന്ന് വെക്കും. ഭംഗിക്ക് വേണ്ടി പടച്ച റബ്ബിന്റെ ദുനിയാവിൽ അവർ വേഷം കെട്ടും. അള്ളാഹുവിന്റെ പ്രവാചകൻ ചെയ്യരുതേ എന്ന് പറഞ്ഞ പലതും അവർ ചെയ്യും. അവരുടെ ജീവിതത്തിനൊരൊറ്റ ലക്ഷ്യമേ ഉണ്ടാകൂ, ഉള്ളതടിച്ച് പൊളിച്ചങ്ങോട്ട് കുളൂസായിട്ട് ജീവിക്കുക. പക്ഷെ എങ്ങനെയൊക്കെ ജീവിച്ചാലും ഈ തടി വെക്കേണ്ടത് മണ്ണിലേക്ക് തന്നെയാ. ഈ തടി കുണ്ട വെക്കേണ്ടത് മണ്ണിലേക്കാ. ഇത് മണ്ണോട് ചേരുന്നതാ. അതുകൊണ്ടാ തഴവ കുഞ്ഞിമോദ് മുസ്ലിയാർ പാടിയതും കബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, അത് കാണുമ്പോൾ വാ വിട്ടു നീ കരയേണ്ടതാ. മേടക്ക് പകരം മാളമാ സുബ്ഹാന റബ്ബി അതിൽ കിടക്കേണ്ടതാണ് അസ്മാന. ചിതലും പുഴുക്കൾ മാളവും പെരുത്തുണ്ടതിൽ സന്തോഷമാണ് അവകൾക്കു നീ ചെല്ലുന്നതിൽ. പൊൻവർണ്ണ കോമള മൃദുലമായ ശരീരമിൽ സമരത്തിലാണ് പരസ്പരം തിന്നുന്നതിൽ. രണ്ട് മൂന്ന് ദിനം കൊണ്ട് അഴുകുന്നതാണീ നേത്രം രണ്ട്. ഉടൻ തന്നെ മുഖമിൽ കാണുമേ ഗുഹ രണ്ട്, അത് കണ്ട് മണ്ടുമേ ഭയം കൊണ്ട്. അത്രയുള്ളൂ, അത്രയുള്ളൂ സൗന്ദര്യം.